ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നന്മകൾ ഒരുപാട് പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം അള്ളാഹുവിൻ്റെ ഹബീബാകാൻ കഴിയില്ല. മറിച്ച് മനിജ്തനബ മാ നഹല്ലാഹു അൻഹു സ്വാറ ഹബീബല്ലാഹ്. തിന്മകൾ ജീവിതത്തിൽ നിന്ന് കൈയൊഴുക്കുമ്പോൾ മാത്രമാണ് അള്ളാഹുവിൻ്റെ പ്രിയപ്പെട്ട അടിമയാകാൻ കഴിയുന്നത്. ഈ മഗ്ഫിറത്തിൻ്റെ പത്തിൽ നാം ചിന്തിക്കേണ്ട ഏറ്റവും വലിയ ഒരു പാഠമാണിത്. കാരണം നന്മകളെമ്പാടും അവിശ്വാസികളും ചെയ്യും, വിശ്വാസികളും ചെയ്യും. തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നത് അള്ളാഹുവിനെ പേടിക്കുന്ന, അള്ളാഹുവിനെ പ്രിയപ്പെടുന്ന സ്വാലിഹീങ്ങളായ അടിമകൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഹിജ്റ 283 വഫാത്തായ സഹ്ലുബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു എന്ന മഹാ സൂഫി പണ്ഡിതൻ്റേതാണ് നമ്മൾ കേട്ട വാക്ക്. നന്മകളെമ്പാടും ചെയ്യുന്നതിനൊപ്പം തിന്മകളിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കാനും അള്ളാഹുവിലേക്ക് പക്ഷാതപിച്ച് മടങ്ങാനുമുള്ള കരുത്താണ് ഈ മഗ്ഫിറത്തിൻ്റെ പത്തിൽ നാം സമ്പാദിക്കേണ്ട ഏറ്റവും വലിയ ആയുധം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവല്ലോ, ഇത്തഖിൽ മഹാരിമ തകുൻ അഅബദന്നാസ്. നീ തിന്മകളിൽ നിന്ന് മാറി നിൽക്കുക, ഹറാമുകൾ ചെയ്യാതെ ജീവിക്കുക, എങ്കിൽ നിനക്ക് ഏറ്റവും വലിയ ആബിദായി മാറാൻ കഴിയും. മുകളിൽ സൂചിപ്പിച്ച സഹ്ലുബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അബുൽ അബ്ബാസുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ അവരുടെ ശിഷ്യന്മാരോട് ചോദിച്ചു, സഹ്ല് തങ്ങൾ എവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്? ശിഷ്യന്മാർ പറഞ്ഞു, ഞങ്ങൾക്കൊരു പിടിയുമില്ല, അവർ ഭക്ഷണം കഴിക്കുന്നത് ഞങ്ങൾ കാണാറില്ല. അബുൽ അബ്ബാസുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, പിന്നീടൊരിക്കൽ സഹ്ല് തങ്ങളുള്ള പള്ളിയിൽ ഞാൻ ചെന്നു. രാത്രി സമയം അവർ നിസ്കരിക്കുകയായിരുന്നു. നീണ്ട നിസ്കാരം. ഞാനേറെ കാത്തുനിന്നു. പക്ഷേ അവർ നിസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരുന്നത് കാണുന്നേയില്ല. ഞാൻ വാതിലിനരികിൽ ശബ്ദമുണ്ടാക്കാതെ നിന്നു. അതിനിടയിൽ ഒരാട് തിരക്കിക്കൊണ്ടവിടെ വന്നു. ആ ശബ്ദം കേട്ട സഹൽ ബിൻ അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു നിസ്കാരം പെട്ടെന്ന് അവസാനിപ്പിച്ച് ഒരു പാത്രവുമായി വാതിൽപ്പടിയിലേക്ക് വന്നു. ആ ആടിൽ നിന്നും പാല് കറന്നെടുത്ത് അത് കുടിച്ചു. ആട് കാട്ടിലേക്ക് തിരിച്ചുപോയി. വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്കുകൾ ഇവിടെ സ്മരണീയമാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ വഴികളവൻ തുറന്നു തരും. നമ്മളറിയാത്ത മാർഗങ്ങളിലൂടെ അള്ളാഹു ഭക്ഷണം തന്നുകൊണ്ടിരിക്കും. നമുക്ക് വേണ്ടതെല്ലാം റബ്ബ് നൽകിക്കൊണ്ടിരിക്കും. തഖ്വയോടെ ജീവിക്കാനും തിന്മകളിൽ നിന്ന് മാറി നിൽക്കാനും നന്മകൾ കൊണ്ട് ജീവിതം ധന്യമാക്കാനും നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മുടെ മാതാപിതാക്കൾ, കൂട്ടുകുടുംബങ്ങളെല്ലാവർക്കും അള്ളാഹു സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂടാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.